സുഹൃത്തുക്കളെ, നമ്മൾ നാംടോക്കുമായിന്റെ മാവ് ഇപ്പൊ നമ്മൾ ഒരുപാട് നമ്മളെ ഷോപ്പിൽ നിന്ന് വിറ്റയച്ചിട്ടു. അപ്പൊ നല്ല മഴയാണ്, നമ്മളെ കേരളത്തിൽ ഒന്നടങ്കം നല്ല മഴയാണ്. ഇപ്പോഴാണ് നമ്മൾ എല്ലാ തൈകളും കൊണ്ടുവെക്കേണ്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ മഴയത്താണ്. ഈ മഴയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിവളം കൊടുത്ത് നല്ല രീതിയിൽ ചെയ്യുമ്പോൾ പറഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിച്ച് നല്ല രീതിയിൽ പെട്ടെന്ന് മണ്ണിൽ വേഗം വേര് പിടിച്ച് വരും. അപ്പൊ തന്നെ നമുക്കിപ്പോ നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യങ്ങൾ വരുന്നില്ല, ഒന്നും വരുന്നില്ല. അപ്പൊ നാംടോക്കുമായിന്റെ തൈകൾ നമ്മളെടുക്കുന്ന ഷോപ്പിൽ വന്നിട്ടുള്ള ഒരുപാട് പേര് നമ്മളെടുത്തുനിന്ന് കൊണ്ടുപോയി. നമ്മളിപ്പോ അത് നല്ല മധുരമുള്ള പഴമാണ് കേട്ടോ. അതിന്റെ ഗോൾഡ് വരുന്നുണ്ട്, അതിൽ ഗ്രീനും വരുന്നുണ്ട്. രണ്ടും ഒരേ രീതിയിൽ നല്ല രീതിയിൽ മധുരമുള്ള പഴമാണ്. ഇതിപ്പോ നാംടോക്കുമായിന്റെ ഗോൾഡ് ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നതാണ്. സ്റ്റിക്കറിലൊക്കെ ഗോൾഡ് ആണ് കാണുന്നത്, പക്ഷെ ഗോൾഡ് ആണോ ഗ്രീൻ ആണോ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് നമുക്കറിയില്ല. ഗോൾഡ് ആണെന്ന് പറഞ്ഞിട്ടാണ് തന്നിട്ടുള്ളത്. പക്ഷെ ഗ്രീൻ ആണ് വെച്ചിട്ട് ഒരു ഇതുമില്ല, നിറവ്യത്യാസത്തിൽ ഒരു മാറ്റമുള്ളൂ. വേറെ അതിൽ മധുരത്തിലോ വേറെ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ ഞാൻ കഴിച്ചപ്പോൾ. പിന്നെ നാംടോക്കുമായിന്റെ ഈ ചെറിയ പ്ലാന്റുകൾ നമുക്ക് വരുന്നത് 300 രൂപ ആയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല തൈകളാണ്, നല്ല ക്വാളിറ്റി ഉള്ള തൈകൾ. ഇതെങ്ങനെയാണ്, നല്ല ബഡ് തൈകളാണ് വരുന്നത്. 300 രൂപയാണ് വരുന്നത്. ഒറിജിനൽ തൈയാണ് കേട്ടോ, നാംടോക്കുമായുടെ ഒറിജിനൽ തൈ. നിങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ വേറെ മാവുകളാവോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. കുറെ ആളുകൾ ഇവിടെ വന്നിട്ട് പറയും ഇത് കൊണ്ടുവച്ചിട്ട് ഞങ്ങൾക്ക് വേറെ ഇപ്പോ ഒരു പലയിടത്തുനിന്നും മേടിച്ചിട്ട് പിന്നെ മാങ്ങ ഉണ്ടായപ്പോ വേറെ രീതിയിലാണ് അത് കായ്ച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊന്നും ഒരിക്കലും വരൂല. നമുക്ക് ഒറിജിനൽ ആയിട്ട് നമ്മൾ നല്ല ഫാമിൽ പോയെടുത്ത് നമുക്ക് നല്ല ലോഡായിട്ട് വരുന്നതാണ്. ഇതാ ഇത് 300 രൂപ ആയിട്ടാ നമ്മൾ തൈ കൊടുക്കണേ. അപ്പൊ ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് മാവുകള്, അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്ലാവുകള്, വിയന്ന സൂപ്പറുകളൊക്കെ നമ്മളെടുത്തുനിന്ന് ഒരുപാട് ആൾ വന്ന് ഇപ്പൊ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ കൊടംപുളിയുടെ വീഡിയോ ഇട്ടീന്ന്, അതുപോലെ തന്നെ നമ്മള് അത്തിപ്പഴത്തിന്റെ വീഡിയോ ഇട്ടീന്ന് ഒരുപാട് പേര് ഞാനിവിടെ ഒരുപാട് തൈകൾ ഇപ്പൊ ഞാൻ കൊടുത്തു. പല ആളുകളും അവരൊക്കെ തൈകൾ വാങ്ങിച്ചവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമന്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്കിവിടെ കാലാപ്പാടി ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കാലാപ്പാടിയുടെ ഒക്കെ നല്ല തൈകൾ, നല്ല വൃത്തിയായിട്ടുള്ള തൈകൾ നമ്മളടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ, കാലാപ്പാടിയുടെ ഒക്കെ തൈകൾ. അപ്പോ മാവിന്റെ ഒരുപാട് സെക്ഷൻ വന്നിട്ടുണ്ട്. കാട്ടിമൂണ്, കാലാപ്പാടി, കോട്ടൂർ കോണം, നാംടോക്കുമായി, പിന്നെ അതുപോലെ തന്നെ ഇമാ പസന്ത്, RT2 എന്ന് പറഞ്ഞിട്ടുള്ള മാവ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബനാന പിങ്ക്, ബനാന യെല്ലോ അതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെടുത്തിപ്പോ. അപ്പോ അതുപോലെ തന്നെ പിന്നെ നമ്മളെടുത്ത് നാടൻ, ഇപ്പൊ എല്ലാരും കൊണ്ടുപോയി വെക്കണാണ് നാടൻ മൂവാണ്ടൻ മാവ് കേട്ടോ. ഇതൊക്കെ നമ്മളെ കയ്യിൽ ഇപ്പോ നല്ല തൈകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ വിളിച്ചോളും. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കാവുമ്പുറത്താണ്, MK garden എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഇത് കമുങ്ങിന്റെ തൈ കേട്ടോ. അതിലിപ്പോ നമ്മളടുത്ത് കാസർഗോഡ്, മോഹിത് നഗർ, അതുപോലെ തന്നെ മംഗള എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തൈകളാണ് നമ്മളടുത്ത് ഇപ്പോൾ ഉള്ളത്. നല്ല തൈകളാട്ടോ, നല്ല അടിപൊളി തൈകളാണ്. നമുക്കൊരു 40 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിന്റെ വില നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാം. 40 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ അത് കടവണ്ണത്തിനനുസരിച്ച് വില അങ്ങനെ മാറ്റം വരും കേട്ടോ. അപ്പൊ അതൊക്കെ ഇപ്പൊ നമുക്ക് ഈ മഴ പെയ്യുന്ന ടൈമിൽ നമുക്ക് കൊണ്ടുപോയി വെക്കാൻ പറ്റിയ തൈകളാണ് ഇതൊക്കെ. അപ്പൊ നമ്മളൊരു തൈകൾ കൊടുക്കണ പറഞ്ഞാൽ പരമാവധി ചെറിയൊരു ലാഭം നമ്മൾ എടുത്തിട്ടാണ് നമ്മളിപ്പോ തൈകളൊക്കെ കൊടുക്കണത് കേട്ടോ. റംബുട്ടാന്റെ ഒക്കെ നല്ല ബുഷായിട്ടുള്ളത്, നല്ല അടിപൊളി തൈകൾ നമ്മളായിട്ട് ബുഷായിട്ടുള്ള വന്നിട്ടുണ്ട്. വലിയ തൈകളും ഉണ്ട് നമ്മളെടുത്തിട്ടാ. അപ്പൊ ആവശ്യക്കാരുണ്ട്. നമ്മൾ ഷോപ്പ് വരുന്നത് ഏകദേശം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. ഏകദേശം ഒരു 10 സെന്റിലുള്ള ഒരു ഇതാണ് ഉള്ളത്. നമ്മൾ വീട്ടിലും കുറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് നമ്മൾ കുരുമുളകിന്റെ പരിപാടിയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഒതുങ്ങുന്ന തൈകൾ നിങ്ങൾക്ക് എല്ലാ തൈകളും ഒരുപാട് കാണണമെന്നില്ല. നല്ല തൈകൾ നമ്മളെടുത്ത് ക്വാളിറ്റി ഉള്ളതുപോലുള്ള നല്ല ക്വാളിറ്റി ഉള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ നല്ല തൈകൾ നിങ്ങൾക്ക് ഏതാ പറ്റിയത് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. നല്ല ഗുണമേന്മയുള്ള നല്ല തൈകൾ തന്നെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ നമ്മളൊരു മര്യാദ ചെറിയൊരു ലാഭം എടുത്തിട്ടുള്ള കച്ചവടമാണ് നമ്മളിവിടെ ചെയ്യണത്. ഒരുപാട് നമ്മൾ കസ്റ്റമർ ഒരുപാട് പേര് അവര് എന്നും ഹാപ്പി ആയിരിക്കുക, അത് മാത്രമേ നമ്മളെ ലക്ഷ്യമുള്ളൂ. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കായ്ക്കുന്ന തൈകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. എല്ലാ തൈകളും കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള തൈകളാണ്. അപ്പൊ നിങ്ങൾ നമുക്ക് ഈ തൈകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മളെ കട വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കാവുമ്പുറത്താണ്. ജസ്റ്റ് ഇവിടെ വന്ന് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റിയ തൈകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കട്ടെ. പരമാവധി നമ്മൾ ചെറിയ രീതിയിലാണ്, ചെറിയ വിലക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് മറ്റെവിടെയും കിട്ടാത്ത രീതിയിൽ ഒരു വിലയിൽ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ. ഓക്കെ.